ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്ന ഇടപ്പള്ളി പള്ളിയിലോട്ടാണ്. ഇടപ്പള്ളി സെന്റ് ജോർജ് പുണ്യാളന്റെ പള്ളിയാണ്. എല്ലാവർക്കും അറിയാലോ ലുലു മാളിന്റെ അടുത്തായിട്ടുള്ള ഇടപ്പള്ളി പള്ളി. അപ്പോൾ അതാ ഞങ്ങൾ പള്ളി എത്തിയട്ടോ. ഇതാണ് പള്ളി. ടൂ വീലർ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ സെന്റ് ജോർജ് പുണ്യാളനെ തൊഴുതു. പിന്നെ ഞങ്ങൾ പള്ളിയുടെ അകത്തോട്ട് പോയി. അവിടെ ഞങ്ങൾ സ്ഥിരമായിട്ട് തിരി കത്തിക്കുന്ന സ്ഥലമുണ്ട്. ഇത് ഞങ്ങൾ തിരി വാങ്ങിച്ചിട്ട് പങ്കിടണേണ് കേട്ടാ. സെന്റ് ജോർജ് പുണ്യാളന്റെ കഥ എല്ലാവർക്കും അറിയാലോ അല്ലേ? പുണ്യാളന്റെ കഥ പറയുന്ന കൈകൊട്ടിക്കളി ഞങ്ങൾ കളിച്ചിട്ടുണ്ട്. ചാനലിലുണ്ട്, കാണാത്തവർ കയറി കാണണേ. ലിങ്ക് വീഡിയോയുടെ താഴെ ഇടാട്ടോ, എല്ലാവരും കാണണേ. നല്ല കാറ്റുണ്ടായിരുന്നു, മെഴുതിരി കത്തിക്കാൻ പാടായിരുന്നു. തിരി കത്തിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ കിണറ്റിൻകരയിടങ്ങാടാണ് പോയത്. കിണറ്റിൽ ഞങ്ങൾ വെള്ളം കോരിയിട്ട് കയ്യും കാലും മുഖവും ഒക്കെ കഴുകി. നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിന്. ഈ വെള്ളം കുടിക്കുകയും ചെയ്യാട്ടാ, ഞങ്ങൾ കുടിക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ പുതിയ പള്ളിയിൽ പ്രാർത്ഥിച്ചിട്ട് വീട്ടിലോട്ട് പോയി. അപ്പോൾ എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വ്ളോഗിൽ കാണാട്ടോ.